വേനൽക്കാലം എത്തുന്നതിന് മുൻപേ പത്തനംതിട്ടയുടെ പെരുന്തേനരുവി വറ്റി വരണ്ടു. അരുവിയുടെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ എത്തുന്നവർക്ക് ഇപ്പോൾ കാണാനാവുക പാറക്കെട്ടുകൾ മാത്രമാണ്. വേനൽക്കാലത്തിന് മുൻപ് മഴ ലഭിച്ചില്ലെങ്കിൽ പ്രദേശത്ത് വരൾച്ച കടുക്കാനാണ് സാധ്യത. പെരുന്തേനരുവിയുടെ നല്ല കാലം കണ്ട് ആസ്വദിച്ച് നമുക്ക് അതേ അരുവിയുടെ മറ്റൊരു കാലം കൂടി കാണാം.
ഇവൾ വനത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന നിധി, തേനിന്റെ അരുവി എന്നർത്ഥം വരുന്ന പെരുന്തേനരുവി. എന്നാൽ ഇന്ന് ഇവൾ കുത്തിയൊലിച്ച് ഒഴുകുന്നില്ല. ബാല്യത്തിന്റെ പ്രസരിപ്പേതുമില്ലാതെ നീരുറവകൾ വറ്റി വരണ്ട പാറക്കെട്ടുകൾ മാത്രം. ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്കുള്ള കാലം പ്രകൃതിക്കും മാറ്റങ്ങളുണ്ടാകും. പെരുന്തേനരുവിയും മാറി. ഇതറിയാതെ സൗന്ദര്യം ആസ്വദിക്കാനെത്തിയ സഞ്ചാരികൾ അപകടങ്ങൾ പതിയിരിക്കുന്ന അഗാധ ഗർത്തങ്ങളിലേക്ക് എടുത്തുചാടി. ആ എടുത്തുചാട്ടത്തിൽ പെരുന്തേനരുവി കവർന്നെടുത്തത് 91 ജീവനുകൾ. മനസ്സിനെ കുളിർപ്പിക്കുന്ന വെള്ളത്തിനടിയിൽ ആരുമറിയാതെ ഒളിപ്പിച്ചു വെച്ച വലിയ ഗർത്തങ്ങൾ, അതിൽ മുങ്ങിത്താഴുന്നവർ. കുത്തിയൊലിച്ചൊഴുകിയിരുന്ന ഞരമ്പുകൾ വലിഞ്ഞു മുറുകി, മുഖങ്ങൾ ചുക്കിച്ചുളിഞ്ഞു. നിറഞ്ഞൊഴുകാൻ, ആർത്തുല്ലസിക്കാൻ ഇനിയൊരു ബാല്യമില്ലെന്ന പോലെ പെരുന്തേനരുവി വറ്റി വരണ്ടു. മനുഷ്യനും പ്രകൃതിക്കും ഒരേ മുഖം. ദൃശ്യങ്ങൾ പകർത്തിയ അഫ്സൽ രാജിനും അതുൽ സുരേഷിനുമൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം, Pathanamthitta.